ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം.
ഹായ് ധന്യ.
സൂര്യ, ധന്യ, ഹായ്. എല്ലാവരും ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. Okay, good morning. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? നമുക്കറിയാം ഇന്ന് നമ്മൾ 25-ാമത്തെ ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത്.
അതെ.
അതെ, BEAT LDC 25-ാമത്തെ ദിവസം. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ടോ? എങ്ങനെയുണ്ട്? പോർഷൻസൊക്കെ കവർ ചെയ്യാൻ പറ്റുന്നുണ്ടോ? കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ ടോപ്പിക്കുകളാണ് 25-ാം തീയതി അല്ല 25-ാമത്തെ ഈ ദിവസം എന്തൊക്കെ ടോപ്പിക്കാണ് പഠിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ആദ്യം തന്നെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേരള ജിയോഗ്രഫിയാണ് അല്ലേ? അതിനകത്ത് നമ്മൾ ഇന്ന് വനം വന്യജീവി സങ്കേതങ്ങൾ എന്ന് പറയുന്ന പുതിയൊരു ടോപ്പിക്കാണ് തുടങ്ങുന്നത്. അപ്പം ഇതിനകത്ത് നമ്മൾ വനം വന്യജീവി സങ്കേതങ്ങളിൽ 3 മുതൽ 37 വരെയുള്ള പേജസ് നോക്കിയാൽ മതി.
ഉം.
അതായത് കൊടുത്തിട്ടുണ്ട് കേരളത്തിലെ വനങ്ങൾ, കേരളത്തിലെ വിവിധ തരം വനങ്ങൾ. ഈ രണ്ട് ടോപ്പിക്കുകൾ നമ്മൾ ആപ്പിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കേരളത്തിലെ വനവിസ്തൃതി എത്രയാണെന്ന് നോക്കുക. അതുപോലെ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനവിസ്തൃതി ഉള്ള ജില്ല ഏതാണ്, ഏറ്റവും കുറവ് വനവിസ്തൃതിയുള്ള ജില്ല ഏതാണ്, ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള രണ്ടാമത്തെ ജില്ല, മൂന്നാമത്തെ ജില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കി വയ്ക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നോക്കേണ്ടതാണ് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശതമാനാടിസ്ഥാനത്തിൽ വനങ്ങളുള്ള വനവിസ്തൃതിയുള്ള ജില്ല.
ആ അതെ.
അതൊക്കെ കഴിഞ്ഞ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചതാണ്. പിന്നെ ഇന്ത്യയൊക്കെ അപ്പം നമ്മളിന്ന്
കേരളത്തിൻ്റെയും അതുപോലെ ഇന്ത്യേൻ്റെയും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് അതൊക്കെ നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ, എത്ര പെർസെൻറ്റേജ് ആണ് എന്നുള്ളതൊക്കെ.
നോക്കി വെക്കുക. ഇന്ന് നമ്മൾ കേരളത്തിനെ കുറിച്ചാണ് പഠിക്കേണ്ടത്. അപ്പോൾ കേരളത്തിനെ കുറിച്ച് പഠിക്കുമ്പോൾ കേരളത്തിൻ്റെ കാര്യങ്ങൾ തന്നെ നോക്കി വെക്കാനായിട്ട് ശ്രമിക്കുക.
ഉം.
പിന്നീട് വരുന്നതാണ് നമ്മൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ കാടുകളുള്ള ജില്ല ഏതാണെന്ന് നോക്കി വെക്കുക. അപ്പോൾ കണ്ടൽ കാടുകളെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം കല്ലൻ പൊക്കുടൻ, കല്ലൻ കണ്ടൽ കാടുകളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത്.
അതെ, കല്ലൻ പൊക്കുടൻ. ആ,
അദ്ദേഹത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആണത്.
പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും കൂടിയാണത്. ഉം.
അപ്പോൾ അതിന് അദ്ദേഹത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മുടെ ആപ്പിനകത്ത് ചോദിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നീട് നോക്കുന്ന കാര്യമാണ് കേരളത്തിലെ വിവിധ തരം വനങ്ങൾ. അത് നോക്കുമ്പോൾ നമുക്കറിയാം അർദ്ധ നിത്യഹരിത വനങ്ങൾ, അതുപോലെ തന്നെ ഉഷ്ണമേഖല ആർദ്ര നിത്യഹരിത വനങ്ങൾ, ഇലപൊഴിയും വനങ്ങൾ, പിന്നെ പുൽമേടുകൾ, ഗിരിവനങ്ങൾ തുടങ്ങി നിരവധി വനങ്ങളെക്കുറിച്ച് നമ്മുടെ അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഓരോ വനങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകതകൾ, അവിടെ ഏതൊക്കെ സ്ഥലങ്ങളിലാണെന്നുള്ള കാര്യമൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കാം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വനം വന്യജീവി സങ്കേതങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ ഈ രണ്ട് ടോപ്പിക്കുകൾ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കാം. രണ്ടാമത്തെ നമ്മൾ പഠിക്കുന്നതാണ് ബ്രിട്ടീഷ് ആധിപത്യം. ബ്രിട്ടീഷ് ആധിപത്യം എന്ന് പറയുന്നത് ഇച്ചിരി വലിയൊരു ടോപ്പിക്കാണ്.
അതെ.
കുറേ കാര്യങ്ങൾ അതിനകത്ത് പഠിക്കാനായിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമ്മളത് കുറച്ച് ദിവസം ഈ ബ്രിട്ടീഷ് ആധിപത്യം എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട, നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത്രയും കാര്യങ്ങൾ പഠിച്ചാൽ മതി. അപ്പം ഇന്ന് നമ്മൾ 3 മുതൽ 95 വരെയുള്ള പേജസാണ് പഠിക്കേണ്ടത്.
ഓക്കെ. കുറച്ച് വലിയ വലിയ ഓക്കെ
വലിയ പേജാണ്, വലിയ ചാപ്റ്ററാണ്.
ഓക്കെ.
അപ്പം അതിനകത്തുനിന്ന് വരുമ്പോൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി യുദ്ധങ്ങൾ, ഈ രണ്ട് ഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനീനെ കുറിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം മാർഗനിർദ്ദേശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്നത്, അതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ആരാന്നറിയാവോ? അറിയെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ച വർഷം, അത് രൂപീകരിച്ചത് എവിടെയാണ്. ഓക്കെ, ആദ്യകാല നാമം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനീൻ്റെ ആദ്യകാല നാമം എന്ന് പറയുന്നത് ജോൺ കമ്പനിയാണ്. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് വയ്ക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ യുദ്ധങ്ങളെ പറ്റി നോക്കുമ്പോൾ നമുക്കറിയാം പ്ലാസി യുദ്ധം, ബക്സ യുദ്ധം, ബംഗാളിലെ ദ്വിഭരണം, കർണാട്ടിക് യുദ്ധങ്ങൾ. കർണാട്ടിക് യുദ്ധങ്ങൾ 1, 2, 3 എന്ന് പറഞ്ഞിട്ട് തന്നെയുണ്ട്. അപ്പം അത് നടന്ന കാലഘട്ടങ്ങൾ ഓർത്ത് വയ്ക്കുക. വാണ്ടിവാഷ് യുദ്ധം, മൈസൂർ യുദ്ധം, അതുപോലെ തന്നെ ഇതെല്ലാം അരങ്ങേറിയ വർഷം, അതിന് നേതൃത്വം നൽകിയത്, അതിൻ്റെയൊക്കെ പ്രത്യേകതകളൊക്കെ ഓർത്ത് വയ്ക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ബ്രിട്ടീഷ് ആധിപത്യം എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്ററിൽ നോക്കേണ്ടത്. ടെൻഷനൊന്നും ആവണ്ട, വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, പഠിക്കാനായിട്ട് ശ്രമിക്കുക.
നിങ്ങൾ ഏതെങ്കിലും ഒരു ടോപ്പിക്ക് വേഗം പഠിച്ച് തീരുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത് കുറച്ച് പേജസ് പഠിക്കാനുള്ളത് കൊണ്ട് ഇതിലേക്ക് കുറച്ച് സമയം മാറ്റി വെക്കുക.
സമയം മാറ്റി വെച്ചാൽ മതി. ഓക്കെ, കുഴപ്പം
ഓക്കെ, അപ്പോൾ മാത്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാനുള്ളതല്ലേ, അപ്പം അതിലൊരു 10 ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കുക. അതിന് ശേഷം ഇതിലേക്ക് സമയം കണ്ടെത്തി പഠിക്കുക.
പിന്നീട് ഇത് വന്ന് പഠിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ വലിയ ചാപ്റ്ററാണ്, പഠിച്ച് തീരുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട. നമ്മളതങ്ങനെ സ്പ്ലിറ്റ് ചെയ്തിട്ടിട്ടാണ് കൊടുത്തിട്ടുള്ളത്, അതേ രീതിയിൽ പഠിച്ചാൽ മതി.
സ്പ്ലിറ്റ് ചെയ്തിട്ട് തന്നെയാണ് നിങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ, ഇനി ബയോളജിയിൽ നിന്ന് എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം.
ഓക്കെ, ബയോളജിയിൽ നമ്മളിപ്പം രോഗങ്ങളും രോഗകാരികളും എന്നുള്ള ചാപ്റ്ററാണ് തുടങ്ങിയിട്ടുള്ളത്. അത് പേജ് നമ്പർ 3 മുതൽ പേജ് നമ്പർ 4 മുതൽ 43 വരെയാണ്. അപ്പം ഇതിനകത്ത് നമ്മൾ രോഗങ്ങൾ, ഏതൊക്കെ രോഗങ്ങളാണെന്ന് പഠിക്കുക. ബാക്ടീരിയ രോഗങ്ങൾ, ഫംഗസ്, വൈറസ് മൂലം വരുന്ന രോഗങ്ങൾ, ഈ രോഗങ്ങളൊക്കെ കൊറോണ, നിപ്പ, എയ്ഡ്സ്, നിപ്പയൊക്കെ അതുപോലെ കൊറോണയൊക്കെ വരുമ്പം അതിൻ്റെ വകഭേദങ്ങൾ കറണ്ട് അഫെയർ അപ്ഡേറ്റ് ആയിട്ട് പഠിച്ചു പോവുക. അപ്പം ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നിപ്പ, എയ്ഡ്സ്, പ്രോട്ടോസോവ രോഗങ്ങൾ, വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ, ബാക്ടീരിയ മൂലം പകരുന്ന രോഗങ്ങളുണ്ട്, വെള്ളത്തിലൂടെ പകരുന്ന രോഗങ്ങളുണ്ട്. ബാക്ടീരിയ മൂലം പകരുന്നതൊക്കെ എപ്പോഴും എക്സാമിന് ചോദിക്കുന്ന ഭാഗങ്ങളാണ്. ബയോളജിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കും കൂടിയാണ്. ഓക്കെ, ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഇംഗ്ലീഷിൽ കൺജങ്ഷനാണ് വരുന്നത്. പേജ് നമ്പർ 3 മുതൽ 16 വരെയാണ് പഠിക്കാനുള്ളത് കൺജങ്ഷൻ്റെത്. ഓക്കെ, അതുപോലെ അടുത്തൊരെണ്ണമാണ് മാത്സ്. മാത്സ് എല്ലാവർക്കും അറിയാം. നമ്മളിപ്പം ശതമാനമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ശതമാനത്തിൽ 58 മുതൽ 64 വരെയുള്ള പേജുകളാണ് പഠിക്കേണ്ടത്. അതിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാൻ, അതായത് ആ ചാപ്റ്ററുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൊടുത്തിട്ടുണ്ടാവുക, അതിൻ്റെ സൊല്യൂഷൻസും കൊടുത്തിട്ടുണ്ടാവുക. നിങ്ങൾ സ്വന്തം ആ ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ മാത്രം നിങ്ങൾ അതിൻ്റെ സൊല്യൂഷൻ വർക്കൗട്ട് ചെയ്ത് നോക്കുക. സിമ്പിളായിട്ടുള്ളതാണോ, നിങ്ങൾക്ക് ഏതാണ് ബെസ്റ്റ്, ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ ഇപ്പം നമ്മളുടെ ആപ്ലിക്കേഷനിൽ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മാത്സിൻ്റെ ആ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്വസ്റ്റ്യനും ആൻസറും മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആൻസർ എക്സ്പ്ലനേഷൻ ഇല്ലയെന്ന് വിചാരിക്കരുത്. നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ, പരിശീലിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുള്ളത്. അതായത് PSCയുടെ ഡിഫറെൻറ്റ് രീതിയിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അത് നിങ്ങൾ ചെയ്തു നോക്കുക, സ്വയം തന്നെ ചെയ്തു നോക്കുക. ഇതിൻ്റെ നോട്ട്സുകൾ പഠിച്ചതിൻ്റെ ശേഷം നമ്മളതിൻ്റെ നോട്ടിനെ ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ചാനലിൽ. അതൊക്കെ കണ്ട് മനസ്സിലാക്കിയതിൻ്റെ ശേഷം നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. നിങ്ങൾക്ക് അത്രയും പറ്റില്ല എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നമുക്ക് മെൻറ്റർ സപ്പോർട്ട് അവൈലബിൾ ആണ്. അതിനകത്തോട്ട് മെസ്സേജ് ചെയ്യുക. അതല്ലെങ്കിൽ എനിക്ക് ഇത്ര ഭാഗം ചെയ്യാൻ പറ്റിയുള്ളൂ, അപ്പോൾ ബാക്കിയൊന്നും എങ്ങനെയാണ് ചെയ്യുക, അതിൻ്റെ ഒരു സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതാണ്.
ക്ലിയർ.
ഓക്കെ, ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇത്രയാണ് നമ്മൾക്ക് മാത്സിലും അതുപോലെ ഇംഗ്ലീഷിലും ബയോളജിയിലും പഠിക്കാനുള്ളത്. കറണ്ട് അഫെയറിൽ എന്താണെന്ന് മാം പറയും.
ഓക്കെ, കറണ്ട് അഫെയറിൽ നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് 2022 നവംബറിലെ കറണ്ട് അഫെയറാണ് പഠിക്കുന്നത്. അപ്പോൾ ഇന്നും അത് തന്നെയാണ് പഠിക്കേണ്ടത്. ഇന്നത്തോടു കൂടി നമ്മൾ 2022 നവംബറിലെ കറണ്ട് അഫെയർ തീർക്കും. ഇന്ന് നമുക്ക് 155 മുതൽ 183 വരെയുള്ള പേജസ് വരെയാണ് പഠിക്കാനുള്ളത്. അതായത് അതിനകത്ത് പ്രധാനമായും JCB സാഹിത്യ പുരസ്കാരം അത് ആർക്കാണ് കിട്ടിയത്, ഏത് സാഹിത്യത്തിനാണ് കിട്ടിയതെന്നുള്ള കാര്യമൊക്കെ ഓർത്ത് വയ്ക്കാനായിട്ട് ശ്രമിക്കുക. പിന്നീടാണ് PSLV C54, അതിനെക്കുറിച്ച് തന്നെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതിനെപ്പറ്റി കൂടുതലായിട്ട് മനസ്സിലാതെന്നാണ് വിക്ഷേപിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഓർത്ത് വയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നീട് നമുക്ക് വരുന്നതാണ് 27th IFFK 2022. അത് എവിടെ വെച്ചാണ് നടന്നത്, അതിൻ്റെ സമ്മാനത്തുക എത്രയാണ്, ഓക്കെ, അതിൻ്റെ വേദി എവിടെയാണെന്നുള്ള കാര്യമൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് കറണ്ട് അഫെയറിൽ നിന്ന് നോക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ SCERT പാഠഭാഗമാണ് വരുന്നത്. SCERT 10ാം ക്ലാസ്സിലെ കാറ്റിൻ്റെ ഉറവിടം തേടി എന്ന് പറയുന്ന SCERT ചാപ്റ്ററാണ്. ഓക്കെ, അപ്പോൾ ടോപ്പിക്സ് ഒക്കെ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എല്ലാം നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. എത്ര ഏത് വരെയാണ് പഠിക്കേണ്ടത്, എന്തൊക്കെ മോക്ക് ടെസ്റ്റിലും ഉണ്ടാകുക.
ആ ഒരു ഏരിയയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റിലും ഉണ്ടാവുക. അപ്പം നിങ്ങൾക്ക് പഠിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ടെസ്റ്റ് തന്നെ ചെയ്യുമ്പം ഈസി ആയിട്ട് പെട്ടെന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ പഠിക്കാൻ പറ്റുന്നതാണ്. നിങ്ങളിത് പഠിച്ചതിന് ശേഷം മാത്രം മോക്ക് ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യുക.
മാത്രം മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക.
ഓടിപ്പോയിട്ട് ആദ്യം തന്നെ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്തിട്ട് പിന്നെ പഠിക്കാനിരിക്കരുത്.
അപ്പം നമ്മൾ നെഗറ്റീവ് അടിക്കാതെ ആദ്യം പഠിക്കുക, അത് കഴിഞ്ഞതിന് ശേഷം മാത്രം ലാസ്റ്റ്.
ആദ്യം പഠിക്കുക.
ഇപ്പം നമുക്ക് രാത്രിയാണ് സമയം കിട്ടുന്നത് വെച്ചാൽ എല്ലാ ഭാഗവും കഴിഞ്ഞിട്ട് അപ്പോൾ ചെയ്ത് നോക്കിയാൽ മതി.
അതെ.
പീസ്ഫുള്ളായിട്ട് നമ്മൾ അത് അറ്റൻഡ് ചെയ്യുക. ഓക്കെ,
എന്നിട്ട് എന്തെങ്കിലും തെറ്റുകൾ വരികയാണെങ്കിൽ പിന്നെ ഏത് ഭാഗമാണോ തെറ്റിപ്പോയത് അത് തിരിച്ച് വന്ന് ഒന്നും കൂടി വായിച്ച് നോക്കിയിട്ട് പോയാൽ മതി.
അതെ,
ഓക്കെ, അപ്പം എല്ലാവർക്കും ടോപ്പിക്കുകളെല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് പതിവ് പോലെ നമ്മുടെ 10 ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം.
ടാർഗറ്റ്.
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് ചേരുംപടി ചേർക്കുക. ഒന്ന്, അത് വന നിയമങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഒന്നാമത്തെ പ്രസ്താവന, സോറി, ഒന്നാമത് പറഞ്ഞിട്ടുള്ളത് മദ്രാസ് ഫോറസ്റ്റ് നിയമം, അത് 1887 എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത് തിരുവിതാംകൂർ വന നിയമം, അത് 1882. Then 3 Kerala വന നിയമം 1986. 4 കേരള വൃക്ഷ സംരക്ഷണ നിയമം, അത് 1961. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഇത് ഏതൊക്കെ സമയത്താണ് ഉള്ളത് എന്നുള്ള കാര്യം, ഏതൊക്കെ വർഷത്താണ് വന്നിട്ടുള്ളതെന്നുള്ള കാര്യം ഇപ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാകും. അപ്പം അതനുസരിച്ച് ചേരുംപടി ചേർക്കുക.
ചേരുമ്പോൾ
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ് കേരളത്തിലെ റിസർവ് വനങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവനയാണ് കേരളത്തിലെ ആദ്യ റിസർവ് വനമാണ് കോന്നി. കോന്നി വനമേഖലയെ ആദ്യ റിസർവ് വനമായി പ്രഖ്യാപിച്ചത് 1988. മൂന്നാമത്തെ പ്രസ്താവന, കേരളത്തിൽ റിസർവ് വനം ഏറ്റവും കൂടുതലുള്ള ജില്ലയാണ് പത്തനംതിട്ട. നാലാമത്തെ പ്രസ്താവന, കേരളത്തിൽ ഏറ്റവും കുറവ് റിസർവ് വനമുള്ള ജില്ലയാണ് ആലപ്പുഴ. അപ്പോൾ പ്രസ്താവനകളെല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻസ് വായിക്കാം. Option A 1 2 3, option B 1 2 4, option C 1 3 4, option D ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ നിന്നും കർണാട്ടിക് യുദ്ധങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്നാമത്തേതാണ് ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിലാണ് കർണാട്ടിക് യുദ്ധങ്ങൾ നടന്നത്. 2, തമിഴ്നാടിൻ്റെ ഭൂരിപക്ഷ മേഖലകൾ ഉൾപ്പെട്ട കർണാട്ടിക് പ്രദേശങ്ങളായിരുന്നു ഈ യുദ്ധത്തിൻ്റെ വേദി. 3, രണ്ടാം കർണാട്ടിക് യുദ്ധത്തിൽ ബ്രിട്ടീഷ് സേനയെ നയിച്ചത് റോബർട്ട് ക്ലൈവ് ആണ്. 4, രണ്ടാം കർണാട്ടിക് യുദ്ധം അവസാനിക്കാൻ കാരണമായ ഉടമ്പടിയാണ് പാരീസ് ഉടമ്പടി. അപ്പോൾ വളരെ കൃത്യമായിട്ട് തന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇതുമായി ബന്ധമെല്ലാം നമ്മളെ നോട്ടിനകത്തുണ്ട്.
പോയിന്റ്സുകൾ കൊടുത്തിട്ടുണ്ട്.
അപ്പം അത് വായിച്ചതിന് ശേഷം നിങ്ങൾ ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പറയുന്നവരുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓപ്ഷൻസ് വായിക്കാം. Option A 1 2 4, option B 2 3 4, option C 1 2 3, option D ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ ആണ് നാലാമത്തെ ക്വസ്റ്റ്യൻ, വാണ്ടിവാഷ് യുദ്ധവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. 1, വാണ്ടിവാഷ് യുദ്ധം നടന്നത് 1750. 2, ഇന്ത്യയിലെ ഫ്രഞ്ച് പതനത്തിന് കാരണമായ യുദ്ധമാണ് വാണ്ടിവാഷ് യുദ്ധം. 3, വാണ്ടിവാഷ് യുദ്ധം നടന്ന പ്രദേശം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. ഓക്കെ, ഓപ്ഷൻ എ 1 2, B 1 3, C 2 3, D ഇവയെല്ലാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം.
ഓക്കെ, ഇതിൽ നമ്മളിപ്പം കൊടുത്ത ക്വസ്റ്റ്യൻസ് ഇല്ലേ, ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് നമ്മൾ നമ്മളുടെ ടെലിഗ്രാം ചാനലിൽ ഇടുന്നതാണ്. നിങ്ങൾക്ക് അവിടെ ആൻസർ ചെയ്യാം. ഓക്കെ, അത് നമ്മൾ നോട്ട് പഠിച്ചതിൻ്റെ ശേഷം മാത്രം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാതെ, അല്ലെങ്കിൽ അറിയുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്താലും കുഴപ്പമില്ല. നമ്മൾ ലൈവ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ക്വസ്റ്റ്യൻസ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും,
ക്വസ്റ്റ്യൻ്റെ ലാസ്റ്റ് തന്നെ നമ്മൾ അതിൻ്റെ ആൻസർ നമ്മൾ അന്നത്തെ ദിവസം വൈകുന്നേരത്തും അതിൻ്റെ ആൻസർ ഇട്ട് തരുന്നതാണ്.
ഇട്ട് തരും കേട്ടോ.
അപ്പം നിങ്ങൾക്ക് അങ്ങനെ ചെക്ക് ചെയ്യാം ആൻസർ ആണോ എന്ന്.
അതെ അതെ, ആൻസർ കറക്റ്റ് ആണോ എന്നുള്ളത് നമ്മൾ ഈവനിങ് നൈറ്റിൽ അല്ലേ, നൈറ്റിൽ ഇടുന്നതാണ്.
ഓക്കെ, ആ
അപ്പം നിങ്ങൾ ചെയ്ത ആൻസറുമായിട്ട് ഓക്കെ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ.
അത് നോക്കാവുന്നതാണ്.
വാട്സപ്പ് ഗ്രൂപ്പല്ല, നമുക്ക് ടെലിഗ്രാം ഗ്രൂപ്പാണ് കേട്ടോ.
വാട്സപ്പ് ഗ്രൂപ്പ്
ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ മെൻഷൻ ചെയ്ത് തരും, ജോയിൻ ചെയ്താൽ മതി.
അതിനകത്ത് ജോയിൻ ചെയ്താൽ മതി.
ഇല്ലെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും ലിങ്ക്, അപ്പോൾ അതിനകത്തൊന്ന് ജോയിൻ ചെയ്താൽ മതി കേട്ടോ. ജ്യോതി, ഓക്കെ, നമ്മൾ കോണ്ടാക്ട് ചെയ്താൽ മതി. അതിനകത്ത് നമ്പർ ഉണ്ടാവും PSC rank ബുക്കിൽ. അതല്ലെങ്കിൽ 8921331609 എന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്തിട്ടാൽ മതി കേട്ടോ. നമ്മൾ ടെലിഗ്രാം ചാനലിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ,
ഓക്കെ, ക്ലിയർ ആയില്ലേ?
നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ്. ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ 7. 1948 ഏപ്രിൽ 7-ന് ലോകാരോഗ്യ സംഘടന നിലവിൽ വന്നത്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻ്റ് ആണ്. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ന്യൂയോർക്കാണ്. അതുപോലെ 4, ലോകാരോഗ്യ സംഘടന ഇന്ത്യയെ പോളിയോ വിമുക്ത രാജ്യമായി പ്രഖ്യാപിച്ചത് 2014 മാർച്ച് 27-നാണ് എന്ന് പറയുന്നു. അതിൻ്റെ ഓപ്ഷൻസ് ശരിയായതാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ 1 2 3, B 1 3 4, C 1 2 4 and D ഇവയെല്ലാം. ഓക്കെ, ആറാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ലോകത്തിലെ ആദ്യ മലമ്പനി പ്രതിരോധ വാക്സിനാണ് RTSS എന്ന് പറയുന്നു. സെക്കൻഡ് വൺ, റോട്ട വാക്സിനേഷൻ ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. മൂന്നാമത്തത്, അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് HIV അണുക്കൾ കടക്കുന്നത് പൂർണ്ണമായും തടഞ്ഞ ആദ്യ രാജ്യമാണ് ക്യൂബ എന്ന് പറയുന്നു. 4, അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് HIV അണുക്കൾ കടക്കുന്നത് പൂർണ്ണമായും തടഞ്ഞ ആദ്യ ഏഷ്യൻ രാജ്യമാണ് തായ്ലൻഡ് എന്ന് പറയുന്നു. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. എ 1 2 3, B 1 3 4, C 1 2 4, D ഇവയെല്ലാം. ഓക്കെ, ഏഴാമത്തെ ക്വസ്റ്റ്യൻ, സോറി, ഓക്കെ, ടെലിഗ്രാമിൽ ജോയിൻ ചെയ്താൽ മതി. ലാബ് അസിസ്റ്റൻറ്റിൻ്റെ
ടെസ്റ്റ്
ഓക്കെ
എന്താണ് ചോദിച്ചതെന്ന് ക്ലിയർ ആയിട്ടില്ല. ലാബ് അസിസ്റ്റൻറ്റിൻ്റെ നോട്ട്സ് ഉണ്ടോ എന്നാണോ ഉദ്ദേശിച്ചത്?
സിലബസ് ആൻഡ് നോട്ട്സ് ആണോ എന്താണ് ഉദ്ദേശിച്ചത്?
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ കസ്റ്റമർ കെയർ സർവീസിലേക്ക് ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി.
നമ്മൾ
നമ്പർ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. 8921331609 എന്നാണ് നമ്പർ. അതിനകത്തേക്ക് ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി.
ഓക്കെ, ഏഴാമത്തെ question, Geetha worked hard dash not succeeded.
ഓക്കെ,
അത് നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. Options A but, B and, C that, D as. ഏത് കൺജങ്ഷനാണ് വരുന്നതെന്ന് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ കറണ്ട് അഫെയർ സോറി മാത്സത്തെ ആണ്. ഒരു സംഖ്യയുടെ 17% 85 ആയാൽ സംഖ്യ ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഓക്കെ, ഓപ്ഷൻസ് എ 850, B 500, C 100, D 350. Okay, അതെ അതെ, 2017 ചോദിച്ചിട്ടുള്ളതാണ്.
LDCക്ക് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ
കറണ്ട് അഫെയറിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ചൈനയുമായി ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ വാതക വിതരണ കരാർ ഒപ്പുവെച്ച രാജ്യം?
നോട്ട്സ് സംസാരിച്ചിട്ടില്ല.
അത് ഖത്തർ. ഓപ്ഷൻ പറയണ Qatar, option B Saudi Arabia, option C Kuwait, option D Oman. അപ്പം നമുക്ക് ലാബ് അസിസ്റ്റൻറ്റിൻ്റെ നോട്ട്സുകൾ നമുക്കതിനകത്ത് വരുന്നത് സ്പെഷ്യൽ ടോപ്പിക്കുകളാണ്. കൂടുതലായിട്ടും ചോദിച്ചിട്ടുള്ളത് സ്പെഷ്യൽ ടോപ്പിക്കാണ്.
ലാബ് അസിസ്റ്റൻ്റ്
അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കുകൾ നമ്മുടെ ആപ്പിനകത്ത് ഇല്ല.
ഇല്ല, നിലവിലില്ല.
നമുക്ക് വരുന്നത് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം PSC ഭാഗങ്ങളൊക്കെ ആപ്പിനകത്ത് അവൈലബിൾ ആണ്.
ജനറൽ PSCയിലുള്ള ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും.
പിന്നെ നിങ്ങൾക്ക് ബയോളജി, കെമിസ്ട്രി, ഫിസിക്സിൻ്റെ ലാബ് അസിസ്റ്റൻറ്റിൻ്റെ ഏകദേശ കാര്യങ്ങൾ അതിനകത്തുനിന്ന് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അന്തരീക്ഷ മർദ്ദവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. രസബാരോമീറ്റർ എന്ന ഉപകരണം ഉപയോഗിച്ചാണ് അന്തരീക്ഷ മർദ്ദം അളക്കുന്നത്. 2. ചതുരശ്ര സെന്റിമീറ്ററിന് 1034 മില്ലിഗ്രാം എന്ന തോതിലാണ് ഭൗമോപരിതലത്തിൽ വായു ചെലുത്തുന്ന ശരാശരി ഭാരം. 3. ശരാശരി അന്തരീക്ഷ മർദ്ദത്തിൽ രസത്തിന്റെ നിരപ്പ് അത് നിറച്ചിട്ടുള്ള സ്ഫടികക്കുഴലിൽ 76 മില്ലിമീറ്റർ ആയിരിക്കും. 4. സ്ഫടികക്കുഴലിൽ 76 സെന്റിമീറ്റർ രസനിരപ്പ് ഉള്ളപ്പോൾ അന്തരീക്ഷ മർദ്ദം 1013.2 മില്ലിബാർ അഥവാ ഹെക്ടോ പാസ്കൽ ആണ്. അപ്പോൾ പ്രസ്താവനയൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ഓപ്ഷൻസ് വായിക്കാം. Option A 1 2 3 4, B 1 2 4, C 1 3 4, D 2 3 4. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ ചോദ്യങ്ങളെല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ ആൻസർ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഈ ചോദ്യങ്ങളും ഇതിൻ്റെ ആൻസറും പഠിക്കാനായിട്ടും ശ്രമിക്കുക. 25-ാമത്തെ ദിവസത്തിലെ ടോപ്പിക് എല്ലാവരും ഇന്ന് തന്നെ പഠിക്കാനും അതിൻ്റെ മോക്ക് ടെസ്റ്റുകൾ ഇന്ന് തന്നെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇന്നിപ്പോൾ പഠിച്ചു തീർന്നവർക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ
ഒന്ന് റിവിഷൻ ചെയ്യാം, ക്വസ്റ്റ്യൻസൊക്കെ വീണ്ടും ചെയ്ത് നോക്കാം, മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാം.
ചെയ്ത് നോക്കാവുന്നതാണ്. നിരവധി ഇപ്പോൾ ഇംഗ്ലീഷും മാത്സും ഒക്കെ കുറച്ച് ക്വസ്റ്റ്യൻസ് എവിടെ നിന്ന് കിട്ടുകയാണെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ അത് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ഓക്കെ,
ഇംഗ്ലീഷിൻ്റെയൊക്കെ ക്ലാസ് നമ്മൾ ഓരോ ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ നോട്ട്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. അത് കൂടാതെ തന്നെ നമുക്ക് ജാഫർ സാറ് ലൈവ് ആയിട്ടും അതല്ലാതെയൊക്കെ നമുക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് തരുന്നുണ്ട്. ഓക്കെ, അതൊക്കെ ഫോളോ ചെയ്യുക കേട്ടോ എല്ലാവരും.
അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ഡൗട്ടുകളുണ്ടെങ്കിൽ അത് കാണുക. സമയം കിട്ടുകയാണെങ്കിൽ വീഡിയോസും കണ്ട് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്രീമിയം എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഇപ്പം നമ്മളൊരു ഓഫർ പോകുന്നുണ്ട്.
അതെ,
835 രൂപയ്ക്ക് നിങ്ങൾക്ക് പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കാം. കാരണം നമ്മളുടെ ന്യൂ ഇയർ ക്രിസ്മസ് ഓഫറാണ്.
ക്രിസ്മസ് ഓഫറാണ്.
6% ഡിസ്കൗണ്ടോടുകൂടിയാണ് ഈ ഒരു ഓഫർ അവൈലബിൾ ആകുന്നത്.
സാധാരണ 6 മാസത്തേക്കാണ് നമുക്ക്.
890 രൂപയാണ് ആയിരുന്നത്. ഇപ്പം നമ്മൾ 1 മന്ത് അഡീഷണൽ വാലിഡിറ്റിയും കൂടെ നമുക്ക് 835 രൂപയ്ക്കും കൂടി ഇപ്പോൾ പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കാം.
അപ്പോൾ എല്ലാവരും ഈ ഓഫർ ഉപയോഗപ്പെടുത്തുക, കോണ്ടാക്ട് ചെയ്യുക.
ഓക്കെ,
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് വീണ്ടും നാളെ 10:10 കാണാം.
അതെ, thank you.
Okay, bye.